News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ. മാസം 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്കായി പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ മാസം കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ജനുവരി മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ സർക്കാർ വിതരണം ചെയ്തിരുന്നു. അത്തരത്തിൽ ജനുവരിയിൽ 3200 രൂപ ലഭിച്ചവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ടതായ മൂന്നോളം കാര്യങ്ങളുണ്ട്. ആദ്യത്തേത്, ഫെബ്രുവരി മാസത്തിലെ പെൻഷനാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. ഇതോടൊപ്പം കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്യുമോ എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഫെബ്രുവരിയിൽ ആ മാസത്തെ 1600 രൂപ മാത്രമായിരിക്കും ലഭിക്കുക. ഏപ്രിൽ മാസം മുതലാണ് കുടിശ്ശിക പെൻഷൻ വിതരണ കാലാവധി ആരംഭിക്കുന്നത്. ഏപ്രിലിൽ വിഷു, ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ച് കുടിശ്ശിക ഗഡുക്കളിൽ ഒരു ഗഡുവും തനത് മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചേക്കും. ഇത്തരത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനായ 4800 രൂപ വിതരണം ചെയ്യുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം ഗുണഭോക്താക്കൾ കേന്ദ്രവിഹിതം കൈപ്പറ്റുന്നുണ്ട്. ഇവരിൽ പലർക്കും ഈ ആനുകൂല്യം തുടർച്ചയായി ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിരവധി പരാതികൾ എത്തുകയും ഇപ്പോൾ ഇതിന്റെ വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പല ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുമുണ്ട്. ഇങ്ങനെ ആനുകൂല്യം മുടങ്ങുന്ന ഗുണഭോക്താക്കൾ ആധാറുമായി പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന അറിയിപ്പാണ് സർക്കാർ നൽകുന്നത്. ഈ മുടങ്ങിയ ആനുകൂല്യം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് DBT സെല്ലിന്റെ ഭാഗത്തു നിന്നും പ്രത്യേക അറിയിപ്പും എത്തുന്നുണ്ട്. അതിനാൽ ആനുകൂല്യം തുടർച്ചയായി മുടങ്ങിയവർ നിങ്ങളുടെ ആധാറുമായി പഞ്ചായത്തിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ എത്തുക. അടുത്ത അറിയിപ്പ്, സോഷ്യൽ ഓഡിറ്റ് നടത്തി അനർഹരെ കണ്ടെത്തി അവരെ പുറത്താക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. മാർച്ച് മുതൽ ഈ നടപടികൾക്ക് തുടക്കം കുറിക്കും. ഉദ്യോഗസ്ഥർ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീടുകളിൽ എത്തിച്ചേർന്ന് ഭൗതിക നിലവാര സാഹചര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുകളുള്ളവരാണെങ്കിൽ അവർക്ക് പെൻഷൻ ആനുകൂല്യം വാങ്ങാൻ അർഹതയില്ല. ഇവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. അതോടൊപ്പം സാമ്പത്തിക പശ്ചാത്തലം ഉയർന്നതാണെന്ന് കണ്ടെത്തിയാലും പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട് 2000 സ്ക്വയർ ഫീറ്റിന് താഴെയാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു മുറിയിൽ AC ഉണ്ടെങ്കിൽ അത് ആഡംബരമായി കണ്ട് നിങ്ങളെ പദ്ധതിയിൽ തുടരാൻ അനുവദിക്കില്ല. അതോടൊപ്പം 2 ഏക്കറോ അതിൽ കൂടുതൽ ഭൂമിയോ ഉണ്ടെങ്കിൽ അവരും പെൻഷൻ വാങ്ങുന്നതിന് യോഗ്യരല്ല. ഇതോടൊപ്പം തന്നെ ജീവിതമാർഗത്തിനല്ലാതെ സ്വകാര്യ ആവശ്യത്തിനായി 4 ചക്ര വാഹനമുള്ളവരാണെങ്കിലും പെൻഷൻ വാങ്ങുവാൻ അർഹരല്ല. ആദായ നികുതി അടക്കുന്നവരെയും 1 ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവരെയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. ഈ വർഷം മുതൽ സർക്കാർ പെൻഷൻ ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ കുടുംബാംഗങ്ങളുടെ എല്ലാം വരുമാന സ്രോതസ് കണക്കാക്കി 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വരുമാനമെങ്കിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് അവരെ പുറത്താക്കും. ഇത്തരത്തിൽ ഈ മാനദണ്ഡങ്ങളൊക്കെയാണ് പ്രധാനമായും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടത്തി അനർഹരായവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. നിലവിൽ പരിശോധനകൾ ആരംഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.